ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നിരിക്കുകയാണ് നല്ല ഫ്രഷ് മീൻ വാങ്ങാൻ. വിഴിഞ്ഞത്തിപ്പോൾ ചാകരയാണ്. ഒരു സഞ്ചിയും കൊണ്ടാണ് വന്നത്. എന്താ കിട്ടുമെന്ന് നോക്കാം. ദാ വെള്ളം നിറയെ മീനുകളാണ്. ഇപ്പോൾ വിഴിഞ്ഞത്ത് നല്ല സീസണാണ്. ശക്തമായ മഴയാണെന്ന് ചിന്തിച്ച് വീട്ടിലിരിക്കണ്ട. വിഴിഞ്ഞത്ത് വന്നാൽ ഇതുപോലെ നല്ല ഫ്രഷ് മീനുകൾ വന്ന് വാങ്ങിക്കൊണ്ട് പോകാം. കൊഴിയാളയും നല്ല ഫ്രഷ് ആവോലിയും നൊത്തോലിയും ഇങ്ങനെ വേണ്ടതെല്ലാം ദാ കോരി നിറച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ. ആവോലി, വില കൂടിയ ആവോലി മീൻ, കണവ, നൊത്തോലി, ഇങ്ങനെ വിഴിഞ്ഞത്തിപ്പോൾ ഫ്രഷ് മീനുകൾ വന്നാൽ വാങ്ങിക്കൊണ്ട് പോകാം. അത് ഞാൻ കുറച്ച് നെമ്മീൻ ചൂരകൾ വാങ്ങി. വിഴിഞ്ഞത്തിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിപ്പോൾ സീസണാണ്. വന്നു കഴിഞ്ഞാൽ നല്ല നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുവച്ച് പാചകം ചെയ്തൊക്കെ കഴിക്കാം. ഇത് കണ്ടോ, തിരക്ക് കണ്ടോ വിഴിഞ്ഞത്ത്. ഉച്ച കഴിഞ്ഞാലും തിരക്ക് കുറയില്ല.